എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ കേരളത്തെ അകത്തും അതുപോലെ കേരളത്തിന് പുറത്തുമായിട്ട് ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ടെന്നും നമ്മൾ ഓരോരുത്തരും അവിടെ ചെല്ലുന്ന ആളുകളാണെന്നും നമുക്കറിയാം. അപ്പോൾ അതുപോലെ അതിൽ നമ്മുടെ ആ ക്ഷേത്രങ്ങളിലുള്ള നടത്തിപ്പിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും ഇപ്പോൾ ഈ അടുത്തിടെ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ കണ്ടൊരു കാഴ്ചയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ക്ഷേത്ര പരിസരങ്ങളിലുള്ള ഹോട്ടൽ, അതുപോലുള്ള കടകൾ, അവിടെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചുള്ള കടകൾ, ആ പരിസരത്തൊന്നും ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഒരു കടകളൊന്നും ഒരു സാധനം മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഡബിൾ ഇരട്ടി വിലയാണ്. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അതൊന്നും കുറച്ച് മാറി നിൽക്കുന്ന സ്ഥലങ്ങളിൽ കൊടുക്കുന്ന വിലയേക്കാളും ഡബിൾ ഇരട്ടി വില എല്ലാത്തിനും. കുടിക്കുന്ന വെള്ളമാണെങ്കിലും ശരി, ഫുഡാണെങ്കിലും ശരി, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളോ സാധനങ്ങളാണെങ്കിലും ശരി, എല്ലാത്തിനും ഡബിൾ ഇരട്ടി വില. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രീതിക്ക് ചൂഷണം ചെയ്യുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. അത് പോട്ടെ, നമ്മളാരും ഒന്നും കഴിച്ചില്ല, കുട്ടികൾക്ക് ഫാമിലിക്കൊന്നും മേടിച്ചു കൊടുത്തില്ല എന്നിരിക്കട്ടെ. നമ്മളിതെല്ലാം അതെല്ലാം കഴിഞ്ഞ് മുകളിലേക്ക് പോയി ദൈവത്തിനെ ദർശനം അല്ലെങ്കിൽ ദൈവത്തിനെ കാണാം എന്നുള്ള ഒരു രീതിക്ക് അവിടെ ദർശനം കിട്ടുക എന്നുള്ള രീതിക്ക് മുകളിൽ ചെന്നാൽ അവിടെ ചെന്നാൽ കാണുന്ന കാഴ്ചയാണെങ്കിൽ ഈ പറഞ്ഞ രീതിക്ക് ദൈവത്തിനെ കാണണമെങ്കിൽ 10 രൂപേൻ്റെ ടോക്കൺ എടുക്കണം. 10 രൂപേൻ്റെ ടോക്കണും അതേപോലെ തന്നെ 100 രൂപേൻ്റെ ടോക്കണും. അത് സീസൺ അല്ലാത്ത തിരക്കില്ലാത്ത സമയമായതുകൊണ്ട്, തിരക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ ഈ 100 എന്നുള്ളത് 1000 5000 വരെ റേറ്റ് ഉണ്ട് പെട്ടെന്ന് തിരക്കില്ലാതെ പോയി ചെന്ന് കാണാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രവർത്തികളൊക്കെ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം 10,000-ന് മുകളിൽ ആളുകൾ വരുന്ന ഈ ക്ഷേത്രത്തിൽ ഓരോ ആളുകളിൽ നിന്നും 10ൻ്റെയും 100ൻ്റെയും ആയിട്ടുള്ള ടോക്കൺ കൊടുത്തിട്ട് ദൈവത്തിനുള്ള കാണാനുള്ള ആ ഒരു പ്രവർത്തന അനുമതി നൽകുകയാണ്. ഇതിന് പുറമെ തന്നെ നമ്മൾ വഴിപാടുകളായിട്ടും കാണിക്കയായിട്ടും അതുപോലെ പ്രസാദമായിട്ടും ഈ വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഒരുപാട് പൈസ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ പറഞ്ഞ രീതിക്ക് ഒരു ദർശനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ടോക്കൺ സംവിധാനം. എന്നാൽ ഇതെല്ലാം സഹിച്ച് ഈ പറഞ്ഞ ടോക്കൺ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി ചെല്ലാന്ന് വെച്ചാലോ, അവിടെ കുറേ സെക്യൂരിറ്റിമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളോടുള്ള പെരുമാറ്റം എന്ന് പറയുന്നത് നമ്മളെ പോലെ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. കൈകാര്യം ചെയ്യാൻ വരില്ല, അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും പറയൂല, അല്ലെങ്കിൽ എന്തെങ്കിലും മിണ്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഗുണ്ടകളെ പോലെയാണ് അവിടെയുള്ള ഈ സെക്യൂരിറ്റികളെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഒട്ടനവധി ദിവസത്തെ യാത്രകൾ, ഒട്ടനവധി ദൂരം യാത്ര ചെയ്ത് പല ക്ഷേത്രങ്ങളിലേക്കും പോകാറുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളെയൊക്കെ ഇവർ ഒരു വിഡ്ഢികളെ പോലെയാണോ കാണുന്നത് എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.